ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തകർപ്പൻ പ്രകടനത്തോടെ കൈയടി നേടിയിരിക്കുകയാണ് നമ്മുടെ sanju samson. 52 പന്ത് നേരിട്ട് 3 ഫോറും 6 സിക്സറും ഉൾപ്പെടെ പുറത്താവാതെ 82 റൺസാണ് സഞ്ജു നേടിയത്. 157 മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു കത്തിക്കയറിയത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവ് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന പ്രകടനമാണ് അദ്ദേഹം ഇന്നലെ കാഴ്ചവെച്ചതും. ഇതോടെ ഒരു വമ്പൻ നേട്ടം സഞ്ജു സ്വന്തമാക്കിയിരിക്കുകയാണ്. IPL 2020 മുതലുള്ള കണക്കുകൾ പ്രകാരം കൂടുതൽ സിക്സർ നേടിയ താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ 99 സിക്സറുകളാണ് സഞ്ജു അടിച്ചെടുത്തത്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത ഒരു നേട്ടം കൂടിയാണിത്. രോഹിത് ശർമ്മ ഉൾപ്പെടെ പല സിക്സർ വീരന്മാരുണ്ടെങ്കിലും ഇവരെക്കാളെല്ലാം കൂടുതൽ സിക്സർ കഴിഞ്ഞ 4 വർഷത്തിനിടെ സഞ്ജു നേടിയെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ പതിവ് പോലെ ആദ്യ മത്സരത്തിൽ മിന്നിക്കുവാനും സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. 2020 മുതൽ കളിച്ച സീസണുകളിലെ ആദ്യ മത്സരത്തിലെല്ലാം 50-ലധികം റൺസ് നേടുവാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നായകനെന്ന നിലയിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുവാൻ സഞ്ജുവിന് സാധിക്കുന്നു. 2020 ആദ്യ മത്സരത്തിൽ 32 പന്തിൽ 74 റൺസാണ് സഞ്ജു നേടിയത്. 2021 ആദ്യ മത്സരമാവട്ടെ സെഞ്ചുറി അടിച്ചാണ് സഞ്ജു ആഘോഷിച്ചത്. 63 പന്തിൽ 119 റൺസാണ് അദ്ദേഹം അന്ന് അടിച്ചെടുത്തത്. 2022 ആദ്യ മത്സരത്തിൽ 27 പന്തിൽ 55 റൺസ് നേടിയ സഞ്ജു 2023 32 പന്തിൽ 55 റൺസാണ് അടിച്ചെടുത്തത്. ഇപ്പോഴിതാ 52 പന്തിൽ പുറത്താവാതെ 82 റൺസും നേടി. എന്നാൽ ഈ മികവ് വരുന്ന മത്സരങ്ങളിൽ ആവർത്തിക്കുവാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് ഏറെ നാളുകളായിട്ടുള്ള പ്രശ്നം. മിക്ക മത്സരങ്ങളിലും സഞ്ജു നന്നായി തുടങ്ങും, എന്നാൽ ടൂർണമെന്റ് പാതി പിന്നിടുമ്പോഴേക്കും സഞ്ജു നിരാശപ്പെടുത്തുകയും ചെയ്യും. ഇതിന് ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. അല്ലാത്ത പക്ഷം വരുന്ന Twenty20 ലോകകപ്പ് കളിക്കുവാൻ സഞ്ജുവിന് സാധിക്കാതെ വരും. IPL ഒരു മത്സരത്തിൽ 5ഓ അതിലധികമോ സിക്സർ കൂടുതൽ തവണ നേടുന്ന താരമെന്ന റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുവാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ഇത് 11-ാം തവണയാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്നത്. 12 തവണ ഈ ഒരു നേട്ടത്തിലെത്തിയ KL രാഹുലാണ് തലപ്പത്തുള്ളത്. 10 തവണ ഈ നേട്ടം സ്വന്തമാക്കിയ രോഹിത് ശർമ്മയാണ് സഞ്ജു മറികടന്നത്. കൂടാതെ IPL കൂടുതൽ തവണ 80+ സ്കോർ നേടുന്ന താരമെന്ന റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുവാനും സഞ്ജുവിന് സാധിച്ചു. ഇത് 8-ാം തവണയാണ് സഞ്ജു 80-ലധികം റൺസ് IPL നേടുന്നത്. 7 തവണ ഈ ഒരു നേട്ടത്തിലെത്തിയ മുൻ CSK താരം സുരേഷ് റെയ്നയാണ് സഞ്ജു മറികടന്നത്. എന്നാൽ ഈ ഒരു റെക്കോർഡിൽ തലപ്പത്തുള്ളത് AB de Villiers ആണ്. 9 തവണയാണ് അദ്ദേഹം ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയത്. IPL ഒരു മത്സരത്തിൽ 6ഓ അതിലധികമോ സിക്സർ കൂടുതൽ തവണ നേടുന്ന താരങ്ങളിൽ 4-ാം സ്ഥാനത്തേക്കും സഞ്ജു എത്തി. 22 തവണ ഈ ഒരു നേട്ടത്തിലെത്തിയ ക്രിസ് ഗെയിലാണ് തലപ്പത്തുള്ളത്. AB de Villiers 11 തവണയും ആൻഡ്രേ റസൽ 10 തവണയും ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വരുന്ന മത്സരങ്ങളിൽ സഞ്ജുവും rajasthan റോയൽസും മിന്നിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.